മൊച്ചോ കാല് പോയി. അയ്യോ, അപ്പോൾ ഉണ്ടല്ലോ വിഷമിച്ച് ഇന്ന് വളരെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റപ്പൊക്കെ ഉണ്ടല്ലേ, നിങ്ങൾ കരാട്ടെ, കളരി, കുൻഫു അങ്ങനെ കുറേ അധികം ആയോധന കലകളെ പറ്റി കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ നമ്മൾ കേട്ട് തഴമ്പിച്ചിട്ടുള്ള ഒരു ആയോധന കലകളാണ്. ഇന്ന് നമ്മൾ പഠിപ്പിച്ചു തരാൻ പോണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ MMA mixed martial arts. അപ്പം അത് പറഞ്ഞു തരാൻ ഞാൻ ആളല്ല, നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ പഴയ ഒരു ചങ്കാണ്, ഇപ്പോഴും ചങ്കാണ് കേട്ടോ. അപ്പം മാർഷൽ ടെക്കി പുള്ളിയുടെ ഒരു സ്ഥാപനമുണ്ട്, ആലുവയിലാണ്. ഇപ്പം നിൽക്കുന്ന സ്ഥലം ആലുവയിലാണ്, ആലുവ.
ആലുവ ചുണങ്ങംവേലിയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പം ആലുവ ചുണങ്ങംവേലിയിൽ രാജഗിരി ഹോസ്പിറ്റലിന് അടുത്തായിട്ട് നമ്മുടെ പുതിയ ഒരു സ്ഥാപനമാണ് Ultimate Fight Club International MMA Academy. നമുക്ക് മുമ്പുണ്ടായിരുന്നു, പെരുമ്പാവൂരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. 2010 മുതൽ നമുക്കുണ്ട്, ക്ലബ്ബുണ്ട്. ഇപ്പോൾ നമ്മൾ ആലുവയിൽ റീസെൻ്റ് ആയിട്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഒരു 3 മാസം ആയിട്ടുള്ളൂ കേട്ടോ.
ദേ കണ്ട നമ്മുടെ അണ്ണന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ,
ഇവരൊക്കെ ഈ ഒരു UFC-യിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പുള്ളി ഖബീബ്,
ഇത് ഖബീബ്, അത് മഗ്രഗർ, നമ്മളൊക്കെ അവരുടെ ഫാൻസാണ് കേട്ടോ.
ആ പക്ഷെ നമ്മുടെ കേരളത്തിൽ ഈ ഫാൻസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് പഠിക്കാനായിട്ട് അത്രത്തോളം നമ്മുടെ ഇവിടെ ഇതായി പോപ്പുലർ ആയിട്ടില്ല ഈ സംഭവങ്ങൾ കേട്ടാ.
ശരിക്കും MMA കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിലുണ്ട്. പക്ഷേ അത്ര ഇപ്പോൾ ഒരു 4-5 ചാമ്പ്യൻഷിപ്പ്, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഇല്ല. കോഴിക്കോട്, മലപ്പുറം ഭാഗത്തൊക്കെ അത്യാവശ്യം സ്ട്രോങ് ആണ്. നമ്മുടെ എറണാകുളം ഭാഗത്തേക്ക് വലിയ കാര്യമായിട്ട് സ്ട്രോങ് ആയി. ഇപ്പോൾ നമ്മുടെ ക്ലബിൻ്റെ പേര് UFC തന്നെയാണ്, അൾട്ടിമേറ്റ് ഫൈറ്റ് ക്ലബ്ബ്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് MMA, അതേപോലെ കിക്ക് ബോക്സിങ്, ബോക്സിങ്. പിന്നെ ഇവിടെ അങ്ങ് മാർക്കും വലിയ പരിചയമുള്ള സാധനമാണ് ഗ്രാപ്ലിംഗ്. BJJ എന്ന് പറയും, ലോകത്തെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയൊരു ആയോധന കലയാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യക്കാർക്ക് അത്ര പരിചയം പോരാ. പക്ഷേ ഉണ്ട്, ഇന്ത്യയിൽ പല നോർത്തിലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് അത്ര പോപ്പുലർ ആയിട്ടില്ല. നമ്മൾ ഇവിടെ അതൊന്ന് പോപ്പുലർ ആക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം BJJ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാപ്ലിംഗ് സ്റ്റൈലാണ്. നമ്മുടെ ബ്രസ്ലിംഗ് ഒക്കെ അറിയാലോ, ഗുസ്തി, നമ്മുടെ WWE അല്ല, ഗുസ്തി, അതിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് ഫോമാണ് BJJ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നിന്നുകൊണ്ടുള്ള ഇടി, ബോക്സിങ്, കിക്ക് ബോക്സിങ്, മുവായി തായ് എന്നൊക്കെ പറഞ്ഞ ഒരു സ്ട്രൈക്കിംഗ് ആണ്. അതായത് നിന്നുകൊണ്ട് നമ്മളിങ്ങനെ എല്ലായിടത്തും ഇടിക്കുന്ന ഒരു രീതി.
ആ ആ ആ
BJJ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരം നമ്മളിങ്ങനെ അല്ല, വീണുകൊണ്ട് മാത്രമല്ല, ആളെ വീഴിക്കാനും അറിയാം, നിന്നുകൊണ്ട് ലോക്കുകൾ, ചോക്കുകൾ, അപ്പോൾ മറച്ച് അടിച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ ചില പൊസിഷൻസ്, അവിടെ നിന്ന് എങ്ങനെ എസ്കേപ്പ് ചെയ്യാം, എങ്ങനെ രക്ഷപ്പെടാം, അവിടെയുള്ള കുറേ ലോക്കുകളുണ്ട്, ചോക്കുകളുണ്ട്, എങ്ങനെയൊക്കെ ഗെയിം എങ്ങനെ ഫിനിഷ് ചെയ്യാം,
വീണ് കഴിഞ്ഞാൽ കിടന്നിടി. ഇതിൻ്റെ ഈ പറഞ്ഞ ഗ്രാപ്ലിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താണെന്നറിയാമോ? ഇപ്പം ഒരു 50 കിലോയിൽ താഴെ അല്ലെ 50 കിലോയുള്ള ഒരു ശരാശരി വെയിറ്റുള്ള ഒരു പെണ്ണോ ഒരു ആൺകുട്ടിയോ ആണെങ്കിൽ അതിലും വെയിറ്റുള്ള ഒരാളാണ് വരണതെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയില്ലെന്ന് വരും. ഇൻ കേസ് ഇങ്ങനെ സംഭവിക്കണമെന്നല്ല, നമ്മുടെ ഇവിടെ ക്രമസമാധാനമൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു സിറ്റുവേഷന് ഈസി ആയിട്ട് ടെക്നിക്സ് ഉണ്ട്.
ഈസി ആയിട്ട് വരും. തീർച്ചയായും ഇപ്പം നമ്മളിപ്പോൾ പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പോൾ ഗ്രൗണ്ടിൽ മറച്ച് അടിച്ചിട്ട് മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രൈക്കിംഗ് കൊണ്ട് ചിലപ്പോൾ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ആരോഗ്യം വെച്ചിട്ട് ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റില്ല. അവിടെ ടെക്നിക്കൽ വെച്ചിട്ട് വെറും 3-4 സെക്കൻഡ് കൊണ്ട് എത്ര ബലമുള്ള ഒരാളെ പോലും ബോധം കെടുത്തി കളഞ്ഞിട്ട് രക്ഷപ്പെട്ട് പോകാനായിട്ട് ഈ ഗ്രാപ്ലിംഗ് കൊണ്ട് പറ്റും.
അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഈ കൂട്ടിക്കരന്ന് ഇടി പിടിച്ചാലാ?
പിന്നെന്താ, പിന്നെ റെഡിയാ റെഡിയാ പിന്നെ റെഡിയാ റെഡിയാ.
റെഡിയാണോ? എന്നെ ഇട്ട് പിടിക്കാൻ റെഡിയാണോ? ഞാൻ അനുഗ്രഹം പിടിച്ചിട്ട് വരാം ആശാനോട്.
എവിടെ ആശാൻ്റെ അടുത്താ?
ആശാനെ എന്നെ അനുഗ്രഹിക്കണം.
എനിക്ക് ചാകാണ്ട്
കുറെ നാളായിട്ട് എന്നോട് എല്ലാരും ചോദിക്കുന്നത് ഉണ്ണിച്ചേട്ടൻ എവിടെ, ഉണ്ണിച്ചേട്ടൻ എവിടെ? ഉണ്ണിച്ചേട്ടൻ ഇവിടത്തെ മെയിൻ ആശാനായി. അത് എന്ത് ചെയ്യാനും പറ്റും. പുള്ളി ഇപ്പൊ UFC ഒക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കണത്. അതാണ് സംഭവം ഉണ്ണിച്ചേട്ടനെ കാണാത്തത്. ഇത് എത്ര നാളായി നിങ്ങൾ UFC പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് കുറച്ചാളായി. ഇല്ല, ഇത് ഞാനിവിടെ പുള്ളിയുടെ വീഡിയോ എടുക്കാൻ വന്ന. ഇപ്പൊ വീഡിയോസ് ഒക്കെ ഒന്നും ചെയ്യാത്ത കുറെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട്, ഹെൽത്ത് പ്രോബ്ലംസ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഉണ്ട്. ഇപ്പൊ K&K ഞങ്ങളെല്ലാം കൂടി ഇവിടെ മാസ്റ്റർ ടെക്കയുടെ ഒരു പരിപാടിക്ക് വന്നാ. അപ്പൊ പരിപാടി കഴിഞ്ഞ്, അപ്പൊ ഇനി K&Kനോട് എല്ലാവരും ചോദിക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്. ഓക്കെ,
ഉണ്ണിച്ചേട്ടൻ എവിടെയും പോയിട്ടില്ല.
അതെ അതെ അതെ. അന്ന് ചെല്ലു.
അപ്പൊ അല്ല, യൂട്യൂബിൽ നിന്ന് പൊങ്ങി ഇൻസ്റ്റയിൽ പൊങ്ങി.
ആ, ഇൻസ്റ്റാഗ്രാമിലുണ്ട് നിങ്ങൾ ഫുഡ് വീഡിയോ.
എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടനാണ് ഇപ്പൊ ഇൻസ്റ്റാഗ്രാം അടക്കി ഭരിക്കണത്.
ആ
സത്യം സത്യം സത്യം.
മതി മതി, ഓക്കെ, സന്തോഷം സന്തോഷം. ചെല്ലു ചെല്ലു ചെല്ലു.
വാ വാ, ഫൈറ്റ് ഫൈറ്റ്, വാ വാ വാ.
പിന്നെ ഇപ്പൊ നമ്മൾ മുമ്പൊരു കാര്യം പറഞ്ഞായിരുന്നു അല്ലേ, അതായത് ഒരു പെൺകുട്ടിക്ക് പോലും ഈസി ആയിട്ട് ആൾക്കാരെ തോൽപ്പിക്കാൻ പറ്റും. ഇപ്പൊ ഒരാളെ മറക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മളെടുത്ത്, ഇപ്പൊ നമ്മൾ എടുത്ത് മറക്കണൊക്കെയാണ്.
ആ ആ ആ
ഒരാളെ മറക്കാൻ എത്രയും പാടൊന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ ഇവിടെ ജസ്റ്റ് ഇവിടെ കയറി ഈ കാല് വെച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയുള്ള ഒരാളെ മറക്കാനായിട്ട് സിമ്പിൾ ആയിട്ട് ഒരാളെ മറക്കാം.
ആ
ഇനി വേറെ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് ആർക്കുകൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ് മൗണ്ട് കയറാം. അതായത് നമ്മള് ഇപ്പൊ നാടൻ ഫൈറ്റ് എന്ന് നാടൻ രീതി ചിന്തിച്ചോ, അതായത് നമ്മളത്
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ നാടൻ രീതി ചിന്തിച്ചോ. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ശരിക്കും പുറത്തു സംഭവിക്കാറുണ്ട്, ചാമ്പ്യൻഷിപ്പ് അല്ലെങ്കിൽ പോലും നമ്മളൊക്കെ അങ്ങനെ മറിച്ച് അടിച്ചിങ്ങനെ മേത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇടികൊള്ളാൻ പറ്റും, രക്ഷപ്പെടണ്ടേ.
ആ ആ ആ
അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് കുറെ ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ആളെ മറക്കാനൊക്കെ ആയിട്ട് പറ്റും.
ആ
അതായത് ഇങ്ങനെ പുഷ് ചെയ്തു, ഇവിടുന്ന് തിരിച്ച് മറിച്ച് ഇങ്ങനെ മാറാനൊക്കെ ആയിട്ട് പറ്റും.
ഓ
അതായത് നമ്മുടെ മേത്ത് ഒരാൾ വെയിറ്റ് കൊടുത്തിരുന്നാൽ പോലും സിമ്പിളായിട്ട് മാറാനുള്ള ടെക്നിക്കുകൾ BJJയിലും MMAയിലും പഠിപ്പിക്കുന്നുണ്ട്.
ഉം
രണ്ടാമത്തെ ഇതൊരു പൊസിഷൻ കാണുക.
ഉം
രണ്ടാമത് ഈ ഒരു പൊസിഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക.
ഉം
അപ്പൊ നമുക്ക് ഒരുപാട് ഡേഞ്ചർ ആയി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെ പേടിക്കുന്ന ഒരു പൊസിഷനാണ്.
ഉം
ഇങ്ങനെ ഒരു പൊസിഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ ഇങ്ങനെ ബലം ഉപയോഗിച്ചിട്ട് ആളെ തീർക്കല്ല, അല്ലെങ്കിൽ ആളെ എതിർക്കാൻ നമുക്ക് ചിലപ്പോൾ പറ്റിയതുമല്ല. ഇവിടെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യമുണ്ട്.
ഉം ഉം.
കാല് കയറ്റി വെച്ചു,
ഓ ഓ ഓ
3 സെക്കൻഡിലായിട്ട് ബോധം പോകും.
ആ ഓ ഉം ഉം.
അപ്പൊ 3 സെക്കൻഡിൽ ബോധം പോകും.
അപ്പൊ നിങ്ങളിപ്പോ കണ്ടല്ല കുറച്ച് അടവുകളും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ നമ്മൾ കാണിച്ചു തന്നല്ലോ. അപ്പൊ ഇത് പഠിക്കാനായിട്ട് വരേണ്ടവര് സ്ഥലം.
നമ്മുടെ അടുത്ത് വന്നായി നമ്മുടെ Ultimate Fight Club International MMA Academy. Ultimate Fight Club ചുണങ്ങംവേലിന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. ഇല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഫൈറ്റ് ക്ലബ്ബ് എറണാകുളം ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.